Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ breakfast പത്തിരിയാണ് കേട്ടോ. നമ്മൾ വിറകടുപ്പിലാണ് പത്തിരി ചുടുന്നത്. അപ്പോൾ ചട്ടി ചൂടാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് കറി ഇന്ന് പാർട്സ് കറി കേട്ടോ, ചിക്കന്റെ പാർട്സ്. പത്തിരിയൊക്കെ ഇവിടെ പ്രസ്സിൽ പരത്തി വെച്ചിട്ടുണ്ട്. ചിക്കന്റെ പാർട്സ് നമ്മൾ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ പാർട്സ് ഒന്നിങ്ങനെ ഗ്രേവി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിലിടണം. അപ്പോൾ പാർട്സ് നമ്മൾ മസാല ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഉള്ളി, തക്കാളി, പിന്നെ ബാക്കിയുള്ള എല്ലാ പൊടികളും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമ്മൾ കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ഇങ്ങനെ തൂമിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കറിക്ക് വേണ്ടി ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്, ചെറിയ ഉള്ളി, കറിവേപ്പില. അപ്പോൾ ഇന്നത്തെ breakfast പത്തിരി പാർട്സ് കറി കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. നല്ല അടിപൊളി പാർട്സ് കറി, പിന്നെ ചായ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.